അസ്സലാമു അലൈക്കും, സുബൈൽ ഖൈർ. ഇന്നിപ്പോൾ രാവിലത്തെ പ്രഭാത സഞ്ചാരം, വാക്കിങ്. തെരുവ് വിളക്കുകളൊന്നും കെട്ടിട്ട് കെട്ടിട്ടില്ല. ഇൻഷാ അല്ലാ ഇന്നലെ നടന്ന അതേ സ്ഥലത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അവിടെയാണ് നമ്മളെ നല്ല സുഖമായിട്ട് നടക്കുക, ഒരിക്കലും ട്രാഫിക് പ്രശ്നം ഉണ്ടാവില്ല. സെൻറ്ററിലൂടെ നടക്കുക, റോഡിന്റെ രണ്ട് സെൻറ്റർ അടിപൊളി പാർക്കിംഗ് ഏരിയ ഉണ്ട് അവിടെ. ഇന്നലത്തെ അതേ സ്ഥലം തന്നെയാണ് ഇന്നും. അടിപൊളി സ്ഥലമാണ്. തെരുവ് വിളക്കുകളൊക്കെ കത്തിക്കൊണ്ടിരിക്കുകയാണ്, കെട്ടിട്ടില്ല. ഒരു ആറു മണിയാകുമ്പോൾ കെടും. ഒന്ന് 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 മുന്നോട്ട് ഹെൽത്ത് സെൻ്ററാണ്, ഹെൽത്ത് സെൻ്റർ ഉണ്ട് അവിടെ. ഇതാണ് റയ്യാൻ സ്ട്രീറ്റ്. ഇനി ചക്ക് ദേ മേരെ ഇന്ത്യ, ചക്ക് ദേ മേരെ ഇന്ത്യ, ചക്ക് ദേ മേരെ ഇന്ത്യ, ചക്ക് ദേ മേരെ ഇന്ത്യ. വഴിയൊരുക്കുകേ നിന്നെ കാത്തിരുന്നു നീ. അവിടെ ചെടി പുതിയ പൂന്തോട്ടം ഗാർഡൻ സെറ്റ് ചെയ്യാണ്. ഇതാ എന്ത് പൂവാ വരിക എന്നറിയില്ല. അടിപൊളി ഗാർഡൻ, നല്ല മരങ്ങളൊക്കെ ഉണ്ട്. എന്താ പറയുക, അയ്യോ പൂക്കൾ. ഇതെന്ത് ചെടിയാന്നാവോ, എന്തോ ഒരു മരം. പൂക്കൾ വിരിഞ്ഞു നിൽക്കും പുഷ്പവാനി പുഞ്ചിരിച്ചു.
തെണ്ടാരാ ഒരു കായൊക്കെ ഉണ്ടായിട്ടുണ്ടായി. ഇതടിപൊളിയായിട്ടില്ലേ? ആയി, ഇവിടെയൊക്കെ ഉണ്ട്. കുറച്ച് രണ്ട് മാസം ആകുമ്പോഴത്തേന് ചിലപ്പോൾ നല്ല പൂവൊക്കെ വരും. ഇങ്ങനെ നോക്കുമ്പോഴാണ് നമ്മളെ സൂര്യൻ പാപ്പ, സൂര്യൻ പാപ്പനെ കാണാനുണ്ടോ? സൂര്യൻ പാപ്പ, സൂര്യൻ പാപ്പ, സൂര്യൻ പാപ്പാനെ കാണാനുണ്ട്. ഇതാ സൂര്യൻ പാപ്പ വരുന്നുണ്ട്, ഉദിച്ചു വരുന്നു. ആയി വാ, ഉദിച്ചു വരുന്നുണ്ട് കേട്ടോ. നല്ല രസം.